Hi friends, നമസ്കാരം. ഞാൻ Ani Kalarikkal, welcome to my channel. അപ്പോൾ നമ്മൾ രാവിലെ തെള്ളിച്ചെമ്മീനുമായിട്ട് കതിരാൻ, കുട്ടൻ അങ്ങനെയുള്ള മീനൊക്കെ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വന്നപ്പോൾ തന്നെ മഴ തുടങ്ങി. വേറെ റെയിൻകോട്ടൊക്കെ എടുത്തിട്ടാണ്. റെയിൻകോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും മഴ സ്വാഭാവികമായിട്ടും മഴ മാറും. അത് അങ്ങനെ തന്നെ അപ്പോൾ തന്നെ മഴ മാറുകയും ചെയ്യുന്നു. ഏതായാലും റെയിൻകോട്ട് മാറ്റമല്ല, പെട്ടെന്ന് മഴ നല്ല കാരൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. അവിടെ നല്ല തെളിവുണ്ട്, എങ്കിലും അങ്ങോട്ടൊക്കെ കാരുണ്ട്. അപ്പം റെയിൻകോട്ട് കിടക്കട്ടെ. മീൻ നല്ല ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. ഇട്ടപ്പോൾ തന്നെ ചടപടാന്നും പറഞ്ഞ് കൊത്തുന്നുണ്ട്. കതിരാൻ കിട്ടുന്നുണ്ട്. കതിരാൻ ഒരുവിധം നല്ല മുഴുത്ത കതിരാനാണ് കിട്ടുന്നത്. ഇപ്പോൾ ഒരു കതിരാൻ കയറിയത് കാണിച്ചില്ല, എങ്ങനെ കയറിയത് കേട്ടോ. ഇത് കണ്ട, ഇത് കുളത്ത് ഹുക്കിൽ വീണൊക്കെ നല്ല കണ്ടോ, കെട്ടി പോകുന്ന മാതിരി വന്നേക്കണ, ചുറ്റി പോകുന്ന പിടിച്ചേക്കണ കണ്ട, അങ്ങനെ പോകുന്ന എൻ്റെ വായിലൊന്നും അല്ല കൊളുത്തേക്കണത്, വെറുതെ ചുറ്റി പിടിച്ചേക്കണേ. നേരത്തെ ഒരെണ്ണം കയറിയത് ഫൗൾ ഹുക്കായിരുന്നു, എൻ്റെ സൈഡിലാണ് കയറിയത് കണ്ട കതിരാൻ. ഇപ്പോൾ കുഴപ്പമില്ലാതെ നല്ല വലിപ്പമുള്ള കതിരാനാണ് കിട്ടുന്നത്. ഓക്കെ, തെള്ളിച്ചമീനാ കിട്ടുന്നത്. നല്ല അടിപ്പൻ ഫ്രഷ് ആയിട്ടുള്ള തെള്ളിച്ചമീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യട്ടെ, നമ്മുടെ ഫിഷിങ് കണ്ടിന്യൂ ചെയ്യട്ടെ. ഓക്കെ ഓക്കെ, ഇപ്പോൾ കാണിച്ചേട്ടാ, നല്ല ആക്ടിവിറ്റിയാണ്. ചടപടാന്നും പറഞ്ഞടിക്കുന്നുണ്ട്. ഈ കതിരാനെ പിടിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതേ, കൊത്തുമ്പോൾ വലിയ പവറിലുള്ള വലിക്കരുത്, പവറിൽ വലിക്കരുത്, ചെറുതായിട്ടൊന്ന് വെട്ടിച്ചേ വലിക്കാൻ പാടുള്ളൂ, എന്നാലേ കിട്ടുള്ളൂ. അല്ല എൻ്റെ ചുണ്ടിന്ന് പെട്ടെന്ന് പോകും. ഇപ്പൊ കൊത്തുന്നുണ്ട്. ഏതാ തീർത്ത് കളഞ്ഞു. എന്താ കംപ്ലീറ്റ് ക്ലീനായി കളഞ്ഞു. കതിരാനുള്ള സമയത്ത് കതിരാനെ പിടിക്കാനായിട്ട് ഈ ചെമ്മിനെക്കാളും ചെറു തെള്ളി കിട്ടും, പൊടിത്തെള്ളി കിട്ടും. ഇത് വലിയ കുഴപ്പമില്ല. പൊടിത്തെള്ളി ഇടുക, ചെറിയ കുളത്തും. ഇതിപ്പോൾ ഈ കുളത്തിൽ ഞാൻ ഇട്ടിരിക്കുന്നത് ഇത്തിരി വലിയ മീൻ പിടിച്ച കിട്ടണം എന്നുള്ള രീതിയിലാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. നമ്മൾ കതിരാനെ പിടിക്കാൻ വേണ്ടി മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ മീൻ അതിനകത്ത് കൊത്തിയാൽ കിട്ടില്ല. അപ്പോൾ ഇത് കതിരാനും കിട്ടും, ഒരു മൾട്ടി യൂസ് ആയിട്ടുള്ള ഒരു കുളത്താൻ ഞാനിട്ടത്.
വളരെ പയ്യെ വലിക്കാൻ പാടുള്ളൂ, എന്നാലേ കിട്ടുള്ളൂ. വേഗത്തിൽ വലിച്ചു കഴിഞ്ഞാൽ അത് കിട്ടില്ല. അത് ഞാൻ നൈസായിട്ട് വലിച്ചാൽ മതി. രണ്ടെണ്ണമാണ് കണ്ടാ, ഒരു വള്ളിക്കോരയും ഒരു കുട്ടനും കതിരാനും. ഈ കുട്ടനൊക്കെ നമ്മൾ ഇത്തിരി വേഗത്തിൽ വലിച്ചാലും കുഴപ്പമില്ല കേട്ടോ, പവറിൽ വലിച്ചാലും കുഴപ്പമില്ല. പക്ഷെ കതിരാൻ്റെ കാര്യം അങ്ങനെയല്ല, കതിരാൻ നമുക്ക് അതേപോലെ കിട്ടില്ല. എന്താ ഇത്ര നൈസായിട്ടൊന്ന് വലിച്ചാൽ മതി, കൊടയിക്കോളും. കതിരാൻ കുട്ടി, കുഞ്ഞ് കതിരാൻ. ഇങ്ങനത്തെ കതിരാനാണ് കൂടുതൽ, അതാണ് കിട്ടാത്തത്. കണ്ടോ, ഇര കംപ്ലീറ്റ് തീർത്തു പോയി. കതിരാൻ തന്നെയാണ് കേട്ടോ പിടിക്കുന്നത്. കണ്ട, കതിരാൻ തന്നെയാണ് കൂടുതൽ പിടിക്കണത്. ഓക്കെ, തെള്ളിച്ചെമ്മീന് രണ്ട് കഷ്ണമാക്കി ഇടുക, അത് മതി. കുഞ്ഞു പൊടി മതി. ഇത് എന്താ ഇത്ര മതി. അങ്ങനെ കുഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കതിരാൻ മിസ്സാവില്ല. വെയിലും മഴയും വെയിലും മഴയും ഇത് തന്നെ. മഴ വരും, റെയിൻകോട്ട് ഇടും. റെയിൻകോട്ട് ഇട്ട് കഴിയുമ്പോൾ മഴ മാറും, അപ്പം വീണ്ടും മഴ വരും. റെയിൻകോട്ട് ഊരി വെച്ചാൽ അപ്പം മഴ വരും. അല്ല, ഇപ്പൊ രണ്ട് കുട്ടനാണ് കയറി, കുട്ടനെ ഒരുമിച്ച് കയറി. കതിരാൻ മാത്രമാണ് കിട്ടണെന്ന് പറഞ്ഞപ്പോ ഞാൻ കുട്ടൻ കിട്ടി കേട്ടാ. അതാണ് അതിന്റെ കിട്ടൽ. ഇനി നമുക്ക് കതിരാൻ വേണമെങ്കിൽ കുട്ടൻ മാത്രം കിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ കതിരാൻ കിട്ടി. കുട്ടൻ
ഇപ്പൊ തന്നെ കിട്ടും.
പറഞ്ഞ ശരിയല്ലേ? കതിരാൻ കിട്ടാന്ന് പറഞ്ഞപ്പോ നമ്മൾ ഇപ്പൊ കുട്ടാൻ വേഗം കുട്ടനായി. ഇനി നമുക്ക് ഓ എല്ലാം കുട്ടനാണല്ലേ കിട്ടണത്, കംപ്ലീറ്റ് കുട്ടനെ. പിന്നെ കതിരാൻ പിടിക്കാൻ തന്നെ അങ്ങനെ പറഞ്ഞിടണല്ലോ വല്ല എന്താണ് അർത്ഥമുണ്ടോയെന്നറിയോ? ഇതും കൂടി എടുത്തിട്ട് വീഡിയോ ഓഫ് ചെയ്യണേ, വീഡിയോ എടുക്കല്ല. അല്ലെങ്കിൽ വീഡിയോ കൂടി എടുത്തു കഴിഞ്ഞാൽ നോക്ക് ആ ഫ്ലോ പോവും മീൻ പിടിക്കണതിൻ്റെ. ഇപ്പൊ നല്ല ഫ്ലോയിൽ കതിരാൻ പിടിച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ക്യാമറ എടുത്ത് വെച്ചത്. ക്യാമറ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ വേഗം കുട്ടനായി. ഓക്കെ, ഇവരെ കതിരാൻ തന്നെ പിടിക്കുക. കാക്ക ക്യാമറ കൊത്താൻ വേണ്ടി വന്നിട്ടുണ്ട്. ക്യാമറ തട്ടി തെറിപ്പിച്ചാണ് കാക്ക. പക്ഷെ എന്തൊരു കാക്ക ഇത്. എനിക്ക് കതിരാൻ വേണം. ഞാനതൊക്കെ ക്യാമറ ഓഫ് ചെയ്യാൻ പോയി. ക്യാമറ ഓൺ ചെയ്ത് വെച്ചാൽ കുട്ടനെ കിട്ടുള്ളൂ. ഭയങ്കര അന്ധവിശ്വാസിയാ. ഓക്കെ, ക്യാമറ ഓഫ് ചെയ്തു. കതിരാനാണ് കേട്ടോ ഇതിനകത്ത് കൂടുതൽ. ഇടയ്ക്ക് ഒന്ന് രണ്ട് കുട്ടൻ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഒരു 90% നമുക്ക് കതിരാനാണ് കിട്ടിയത്. ഇതവിടെ കുറെ പേര് അവിടെ ഇടുന്നത് കേട്ടോ. അപ്പൊ ആളുകളൊക്കെ കുറെ പേര് വന്നിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര കാറ്റായി. കാറ്റടിച്ചിട്ടുണ്ടല്ലോ നമുക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ ബ്രൈഡ് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് കാറ്റടിച്ചിട്ടേ. അപ്പോൾ മീൻ സ്ട്രൈക്കായിട്ട് വലിക്കുമ്പോൾ അത് വലിയ നോക്കി കിട്ടില്ല. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഈ സമയത്ത് മീൻ പിടിച്ചെടുക്കാൻ. മീനുണ്ട്, പക്ഷേ നല്ല കാറ്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരിക്കും നമുക്ക് തിരുവോണം ബമ്പറാണ് കേട്ടോ. തിരുവോണം ബമ്പർ, കതിരാൻ ബമ്പറാണ് അടിച്ചേക്കുന്നത്. അടുത്ത ഞായറാഴ്ച ഓണമല്ലേ. അപ്പോൾ കതിരാൻ പിടിക്കാനായിട്ട് ചെല്ലാനത്തേക്ക് നിങ്ങൾ പോരും കേട്ടോ. കാര്യം നേരത്തെ കിട്ടിയിരുന്ന ആ കഞ്ഞി കുടിക്കാത്ത ടൈപ്പ് കതിരാനല്ല, ഇപ്പം നല്ല യങ് ആൻഡ് എനർജറ്റിക് ആയിട്ടുള്ള കതിരാനാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കതിരാൻ പിടിക്കാനായിട്ട് വരുമ്പോൾ ചെറിയ കൊടുത്തുകൊണ്ട് കുഞ്ഞ് മറ്റേ കാർബൺ ഹുക്കാണെങ്കിൽ നല്ലതാണ്. ഇത്തിരി വലിയ മീൻ പിടിച്ചാൽ അത് പെട്ടെന്ന് നിവർന്ന് പോകില്ല. അപ്പോൾ ആ കാർബൺ ഹുക്ക് വാങ്ങിച്ചത്, അതിൻ്റെ നമ്പർ ഞാൻ ഓർക്കുന്നില്ല. അത് ചെറിയ കൊളുത്ത് വാങ്ങിക്കുക. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഈ ആഞ്ഞൊന്നും വലിക്കണ്ട. മീൻ അടിക്കുമ്പോൾ ഇപ്പം എല്ലാം കതിരാനാണ് അടിക്കണത്. അടിക്കുമ്പോൾ നിങ്ങൾ ആഞ്ഞ് വലിക്കരുത്. വെറുതെ നൈസായിട്ട് ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി കതിരാൻ കിട്ടും. ആഞ്ഞ് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചുണ്ടത്തുനിന്ന് അതങ്ങോട്ട് പറഞ്ഞു പോകും. അപ്പോൾ ആഞ്ഞൊന്നും വലിക്കണ്ട, വെറുതെ നൈസായിട്ട് പൊക്കിയെടുത്താൽ മതി കേട്ടാ. അപ്പം നമ്മൾ മീനൊന്ന് പുറത്ത് ഇടാന്നൊക്കെയാണ് ആദ്യം കരുതുന്നത്. പക്ഷേ ഇത് കണ്ട് ഒരുപാടുണ്ട്. ഇതിവിടെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ ഇതിവിടെ കിടന്ന് വാരാം. ഏതായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ തൂക്കമൊക്കെ നോക്കിയിട്ട് തൂക്കം ഇടാം.
അപ്പോൾ ഒന്ന് വീട്ടിൽ പോയിട്ട് അത് തൂക്കി നോക്കാം എന്തോരം ഉണ്ടെന്ന്. ഇഷ്ടംപോലെ ഉണ്ട്. ഇതിപ്പോൾ പ്രശ്നം എന്താണെന്ന് അറിയുമോ? ഇപ്പം എനിക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് ഒരാഴ്ചത്തൊക്കെ അധികം മീനുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് ഞാനത് വെക്കും. അത് ഫ്രിഡ്ജിൽ കൊള്ളാം. ഇനി ബാക്കിയുള്ള നമുക്ക് ഓരോരുത്തർക്ക് കൊണ്ടേ കൊടുക്കണം. ചേച്ചിമാർക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ തന്നെ കൊണ്ടേ കൊടുക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ വലിയ തലവേദന. അത് കുറേ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് വെക്കും, കാര്യം ഓരോ ദിവസം നമുക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. Okay, tata, bye bye.